അപ്പോൾ എൻ്റെ ഒന്നും ഓർമ്മയിൽ ഇങ്ങനെ ഒരു കിണറിൻ്റെ കാര്യം അറിയാൻ മേല, കണ്ടിട്ടില്ല. ഇപ്പം ഒരു ലോറി വന്ന് അവിടെ താന്നത് പഴയ കാലത്തെ കല്ല് കീറി അത് അടച്ചിരുന്നതാണ്. ആ കല്ലൊരെണ്ണം അടന്നു പോയിട്ടാണ്.
ആ ആ ലോറിയിലൊന്ന് പോവാണ് ജോബി, ലോറി പോയല്ലേ?
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Kottayam Manarcad പള്ളിക്ക് സമീപം ലോറി പോയതിനു പിന്നാലെ റോഡ് ഇടിഞ്ഞു താണു. റോഡ് ഇടിഞ്ഞു താണ സ്ഥലത്ത് നിന്നും ലോറി നീക്കം ചെയ്തപ്പോൾ നാട്ടുകാർ കണ്ടത് പഴയ ഒരു കിണർ. മണർകാട് പള്ളിക്ക് സമീപം മണർകാട് പള്ളി കണിയാംകുന്ന് റോഡാണ് ഇടിഞ്ഞു താണത്. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു സംഭവം. ഈ റോഡിലൂടെ ടിപ്പർ ലോറി കടന്നു പോകുന്നതിനിടെ ലോറിയുടെ പിൻഭാഗത്തെ ഒരു വശത്തെ ചക്രം കുഴിയിലേക്ക് ആണ്ടുപോവുകയായിരുന്നു. ഉടൻ തന്നെ ഇവിടെയുണ്ടായിരുന്ന ആളുകൾ ചേർന്ന് ജെ സി ബി എത്തിച്ച് ലോഡ് നീക്കം ചെയ്ത ശേഷം ടിപ്പർ ലോറി കുഴിയിൽ നിന്നും വലിച്ചു കരയ്ക്കു കയറ്റി. ഇതിനു പിന്നാലെ നോക്കിയപ്പോഴാണ് റോഡിൽ വലിയ കുഴി രൂപപ്പെട്ടത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് കുഴിയിൽ നടത്തിയ പരിശോധനയിലാണ് ഇത് വർഷങ്ങൾക്ക് മുമ്പ് മൂടാതെ കിടന്ന കിണറാണെന്ന് കണ്ടെത്തിയത്. റോഡ് ടാറിങ്ങിന്റെ സമയത്ത് കിണറിനു മുകളിൽ ചുമടുതാങ്ങി പോലെ ഭാരമുള്ള വസ്തു കയറ്റി വെച്ച് കുഴി അടയ്ക്കുകയായിരുന്നു. വർഷങ്ങളുടെ പഴക്കമുള്ള കിണറാണിതെന്നാണ് നിഗമനം. നേരത്തെ ചെറിയ റോഡായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഒരു ചായക്കടയും കിണറും ഇവിടെ ഉണ്ടായിരുന്നതായി പഴമക്കാർ പറയുന്നു.
ആ പറഞ്ഞോളൂ. ഇപ്പം എന്താണ് ഈ നമ്മൾ കിണർ രൂപപ്പെട്ടില്ലേ, അതിന് ബാക്കി നടപടി എന്താ എന്താ പഞ്ചായത്തിൻ്റെ രീതി ചെയ്യാൻ പോകുന്നത്?
ഇത് മണർകാട് പള്ളി കണിയാങ്കുന്ന് റോഡാണ്. ആ റോഡിന് നേരത്തെ വീതി കുറവായിരുന്നു. അത് പള്ളിയുടെ സ്ഥലം വിട്ടുകൊടുത്ത് നമുക്ക് റോഡിന് വീതി കൂടിക്കൂടി വന്നതാണ്. അപ്പോൾ എൻ്റെ ഒന്നും ഓർമ്മയിൽ ഇങ്ങനെ ഒരു കിണറിൻ്റെ കാര്യം അറിയാൻ മേല, കണ്ടിട്ടില്ല. ഇപ്പം ഒരു ലോറി വന്ന് അവിടെ താന്നത് പഴയ കാലത്തെ കല്ല് കീറി അത് അടച്ചിരുന്നതാണ്. ആ കല്ലൊരെണ്ണം അടന്നു പോയിട്ടാണ് ഇപ്പം ഇങ്ങനെയൊരു കിണർ ഇവിടെ ഉണ്ടെന്നുള്ള വിവരം ആ ലോറി താന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അതിപ്പോൾ ഉടൻ തന്നെ അവിടെ കൊണ്ടുവന്ന് നമ്മൾ വേസ്റ്റ് അടിച്ചിട്ട് ആ കിണർ ഉടൻ തന്നെ മൂടുക, മൂടാനുള്ള നടപടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് പള്ളിയും തന്നെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് ഇപ്പം തന്നെ മണ്ണടിച്ചത് മൂടുന്നതായിരിക്കും.
കൂടുന്നതായിരിക്കും.
ആ.
ഓക്കെ.
റോഡിന്റെ വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി സ്ഥലം ഏറ്റെടുത്തപ്പോൾ മണ്ണിട്ട് കുഴി മൂടുന്നതിന് പകരം കരിങ്കൽ പാളി ഉപയോഗിച്ച് കിണർ മൂടുകയായിരുന്നു. എന്നാൽ ഈ കിണർ കൃത്യമായി അന്ന് മൂടാതെ നടത്തിയ നിർമ്മാണ പ്രവർത്തനമാണ് ഇപ്പോഴത്തെ അപകടത്തിന് കാരണമെന്ന് സംശയിക്കുന്നു. ഭാഗ്യം കൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്. News desk Janmabhumi.